ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു കുഞ്ഞു കഥയാണ് പറയാൻ പോകുന്നത്. വൃന്ദാവനത്തിലെ ഗോപികമാരും കണ്ണനും കൂടിയുള്ള ചെറിയൊരു കഥ. ഒരു ദിവസം ഇങ്ങനെ കണ്ണനും ഗോപികമാരും ആ രാധയും ഒക്കെ കൂടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്തേക്ക് കണ്ണൻ പറഞ്ഞു, നാളെ ആരാണ് എനിക്ക് ആദ്യം ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുതരുന്നത്, നാളത്തെ മുഴുവൻ ദിവസവും ഞാൻ അവരുടെ കൂട്ടത്തിൽ ആയിരിക്കും സ്പെൻഡ് ചെയ്യുക. അവരുടെ കൂട്ടത്തിൽ ഞാൻ ഫുൾ ടൈം ഞാൻ അവരുടെ കൂട്ടത്തിൽ ഉണ്ടാവും. അവരുടെ എന്ത് കാര്യത്തിനും ഞാൻ അന്നേരം ആ ദിവസം ഫുള്ള് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു എന്തായാലും ഞാൻ തന്നെ ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് എല്ലാവരും പോയിട്ടോ. പോയിട്ട് എല്ലാവരും കണ്ണന് ഭക്ഷണം കൊടുക്കാനല്ലേ. കണ്ണൻ തൻ്റെ കൂടത്തെ ഒരു ദിവസം മുഴുവൻ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമാണോ? എല്ലാവരും കൊതിക്കുന്ന കാര്യമല്ലേ കണ്ണൻ്റെ കൂട്ടത്തിൽ സദാസമയം ഇങ്ങനെ ചിലവഴിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ അവരെല്ലാവരും നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം കൊണ്ട് കൊടുക്കാൻ രാധ ഉണ്ടാക്കി കേട്ടോ. രാധ നല്ല ഗംഭീരമായിട്ട് നല്ല അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് കൊണ്ട് കൊടുക്കാൻ നേരത്ത് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുപോവാണ്, ഇലയൊക്കെ വെച്ച് മൂടിയിട്ട്. രാധ ഇങ്ങനെ പോകുന്ന സമയത്ത് ദാ വഴിയരികിലൊരു കുഞ്ഞു കുട്ടിയിരുന്ന് കരയുന്നു.
പോവാണ്.
കൂടെ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അമ്മ ഇരിപ്പുണ്ട് കേട്ടോ. എന്തിനാ കരയുന്നതെന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ആ കുഞ്ഞിന് ഭക്ഷണം നിർബന്ധിച്ച് കൊടുക്കുന്നു, പക്ഷെ കുഞ്ഞ് കഴിക്കുന്നില്ല. നോക്കുമ്പോഴത്തേക്കും ദാ വഴിയരികിൽ ആരോ ഇട്ടിട്ട് പോയ ഒരു ഇലപ്പൊതിയാണ്. ആ ഇലപ്പൊതിയിലെ ഭക്ഷണത്തിന് ഭയങ്കര ദുർഗന്ധം. ആ ഭക്ഷണം കഴിക്കാനൊന്നും ഇല്ലാണ്ട് ആ വിശന്നിരിക്കുന്ന ആ കുഞ്ഞിന് ആ അമ്മ ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ട് ആ ഇലപ്പൊതി എടുത്ത് അതിലെ ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു, എനിക്ക് വേണ്ട, ഈ വൃത്തികെട്ട ഭക്ഷണം എനിക്ക് വേണ്ട, ഇതിന് ഭയങ്കര നാറ്റം വരുന്നു അമ്മ, എനിക്കിത് വേണ്ട കഴിക്കാനെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞ് കരയുകയാണ്. ഇത് കണ്ടപ്പോൾ രാധയ്ക്ക് ഭയങ്കര വിഷമായിട്ടോ. രാധ എന്താ ചെയ്ത്, ഒന്നും ആലോചിക്കാണ്ട് തൻ്റെ കയ്യിലിരുന്നിട്ടുള്ള ആ കണ്ണന് കൊടുക്കാൻ വെച്ചിരുന്ന ആ ഭക്ഷണം എടുത്തിട്ട് ആ കുഞ്ഞിന് കൊണ്ട് കൊടുത്തു. ആ സമയമായപ്പോഴത്തേക്ക് അമ്മ ഏതാണ്ട് ആ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് വേറെ ഭക്ഷണം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയ സമയത്താണ് രാധ കൊണ്ടുവന്ന് കുഞ്ഞിന് ഈ ഭക്ഷണം കൊടുക്കുന്നത്. കുഞ്ഞ് സന്തോഷത്തോടെ അത് കഴിക്കുന്ന കണ്ടപ്പോഴത്തേക്കും രാധയുടെ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞു. അങ്ങനെ ആ രാധാദേവി ഇങ്ങനെ ആ കുഞ്ഞിൻ്റെ അടുത്തിരിക്കുമ്പോഴത്തേക്കാണ് അമ്മ ഇതാ എവിടുന്നോ ഒരു ചെറിയൊരു പാത്രത്തിൽ, ആ ഒരു ചോറ്റുപാത്രത്തിലെ കഞ്ഞിയൊക്കെ ആയിട്ട് വരുന്നു. ആ കഞ്ഞി വന്നപ്പോഴത്തേക്ക് രാധാദേവിയോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ വിശപ്പ് എന്തായാലും മാറിയല്ലോ, ഇതാ ഈ കഞ്ഞി എന്തായാലും കൊണ്ടുപോയിക്കോളൂ. രാധാദേവി പറഞ്ഞു, വേണ്ട, അതിരുന്നോട്ടെ, പിന്നെ കഴിക്കാമല്ലോ, ഇരുന്നോട്ടെ, വേണ്ട, പറ്റില്ല, ഇത് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ആ കഞ്ഞി നിർബന്ധിച്ച് ആ ചോറ്റുപാത്രം കൊടുത്തു വിട്ടു. അപ്പോൾ രാധാദേവി വിചാരിച്ചു, ഇനിയിപ്പോൾ എന്തായാലും സമയം പോയി, ബാക്കി എല്ലാ ഗോപികമാരും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കണ്ണൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവും, ഇനിയിപ്പോൾ പോയാലും എനിക്ക് ഫസ്റ്റ് കിട്ടില്ല, എൻ്റെ കൂട്ടത്തിൽ എന്തായാലും കണ്ണൻ സമയം ചിലവഴിക്കാൻ പോകുന്നില്ല, ആരെങ്കിലും ആദ്യം കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ച് എന്തായാലും പോയി നോക്കാം എന്ന് പറഞ്ഞ് വൃന്ദാവനത്തിലേക്ക് പോവുകയാണേ. ചെന്നു. വൃന്ദാവനത്തിൽ ചെന്നപ്പോഴത്തേക്കും ദാ ആ കണ്ണൻ അവിടെ ഒരു ആലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പുതച്ചു മൂടിയിരിക്കുന്നു. അപ്പോൾ ഇതാ ഗോപികമാരെല്ലാം ചുറ്റും കൂടി നിൽപ്പുണ്ട്. രാധ വന്ന് കണ്ടപ്പോഴത്തേക്കും കണ്ണൻ ഇങ്ങനെ പറഞ്ഞു, ഭയങ്കര തണുപ്പ്, ഭയങ്കര പനി, എന്താണെന്നറിയില്ല, ഭയങ്കര പനി രാവിലെ തൊട്ട്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടോ? എനിക്കിപ്പോൾ ഇച്ചിരി കഞ്ഞി കുടിക്കാനാണെന്ന് തോന്നുന്നു, ഭയങ്കര ക്ഷീണം തോന്നുന്നു, ഇച്ചിരി ചൂട് കഞ്ഞി കിട്ടിയിരുന്നെങ്കിൽ കുടിക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ രാധാദേവി ഓടി ചെന്നിട്ട് പറഞ്ഞു, ദാ എൻ്റെ കയ്യിൽ കഞ്ഞിയുണ്ട്, ഞാൻ കഞ്ഞി തരാമെന്ന് പറഞ്ഞിട്ട് ദാ കഞ്ഞി കൊടുത്തു. ആ കണ്ണൻ എന്നിട്ടിങ്ങനെ ആ കഞ്ഞി കൊടുക്കുന്ന സമയത്ത് കള്ളക്കണ്ണ് ഇങ്ങനെ നോക്കി ആ രാധാദേവിയെ. രാധാദേവിക്ക് മനസ്സിലായി. അപ്പോൾ രാധാദേവി ഇങ്ങനെ പറഞ്ഞു, ആ വഴിയരികിലിരുന്ന് ഞാൻ ഉണ്ടായിക്കൊണ്ട് വന്ന ഭക്ഷണം കഴിച്ചത് നീ തന്നെയല്ലേ കള്ളക്കണ്ണ, നീ തന്നെയല്ലേ ആ കുഞ്ഞു കുട്ടിയായിട്ട് വന്നിട്ട് എന്നെ പരീക്ഷിക്കാനായിട്ട് വന്ന നീ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ദാ ആ കണ്ണൻ്റെ സ്നേഹം നോക്കുക ഭക്തന്മാരുടെ അടുത്ത്. എത്ര കാരുണ്യവാനാണ് കണ്ണൻ. പക്ഷെ നമ്മൾ എല്ലാവരിലും ആ ഭഗവാനെ ദർശിക്കണമെന്നുള്ളതാണ് ഈ കഥയിൽ പറയുന്നത്. ആ വഴിയരികിൽ ആ കുഞ്ഞിരുന്ന് കണ്ടിട്ട് ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാതെ വൃന്ദാവനത്തിലേക്ക് രാധ ഓടിയിരുന്നെങ്കിലോ ആ കണ്ണൻ ആ ഭക്ഷണം കഴിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പം ആ മാനവസേവ തന്നെയാണ് ആ മാധവ സേവ എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പം വിശക്കുന്നവനും ദുഃഖം അനുഭവിക്കുന്നവനുമൊക്കെ നമ്മളെ പറ്റുന്ന പോലെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കുക എന്നുള്ളതാണ് ആ കണ്ണൻ ഈ കഥയിലൂടെ പറയുന്നത്. വളരെ ചെറിയൊരു കഥയാണ്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ, രാധേശ്യാം.